പ്രിയമുള്ളവരെ, ലോകത്തെ എല്ലാ സ്ഥലത്തെയും ഭരണകൂടങ്ങളെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന ഇസ്രായേലിന് പണി പാലും വെള്ളത്തിൽ കിട്ടുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിലെ യാഥാസ്ഥിതിക ജൂത വിഭാഗം ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ എടുത്തു ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലി പാർലമെന്റിൽ ഒരു പുതിയ ബില്ല് വരികയാണ്, ഒരു സൈനിക ബില്ല് വരികയാണ്. കാരണം ഈ ജൂത യാഥാസ്ഥിതിക വിഭാഗങ്ങൾക്കൊക്കെ അവിടെ സൈന്യത്തിൽ ചേരുന്നതിന് ഇളവുണ്ട്. സാധാരണക്കാരായ ആളുകൾ ചേർന്നാൽ മതി. യാഥാസ്ഥിതിക ഹരോലി വിഭാഗത്തിനൊന്നും അവിടെ സൈന്യത്തിൽ ചേരണ്ട. ഇപ്പോ ഇസ്രായേൽ വലിയ സൈനിക ക്ഷാമം നേരിടുകയാണ്. കാരണം കുറച്ചധികം ആളുകൾ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു, കുറച്ചധികം ആളുകൾ അംഗവിഹീനരായി. ഇസ്രായേൽ നിരന്തരമായ ശത്രുക്കളുടെ ഭീഷണിയിലാണ്. ഇറാനുമായി അടുത്ത ഒരു യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടുന്നുണ്ട്. ഒപ്പം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം നടക്കുന്നുണ്ട്. ഹിസ്ബുല്ല ആക്രമിക്കും ആക്രമിക്കില്ല എന്ന സ്ഥിതിയിലാണ്. ഹൂതികൾ നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ നാനാഭാഗത്തു നിന്നും ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്നത്തെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ സിറിയയുമായിട്ടും ഇസ്രായേൽ പുതിയ യുദ്ധമുഖം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ സൈനിക ക്ഷാമം നേരിടുകയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം അവർക്ക് ഇളവ് കൊടുക്കുവാൻ സാധ്യമല്ല. 18 വയസ്സ് പൂർത്തിയായ യാതൊരാൾക്കും സൈന്യത്തിൽ ചേർന്നിരിക്കണം എന്നൊരു നിയമം, പട്ടാള നിയമം തന്നെ ഇസ്രായേലുണ്ട്. പക്ഷേ യാഥാസ്ഥിതികരായ ജൂത വിഭാഗത്തെ അതിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. പക്ഷെ പുതിയ ബില്ല് പാർലമെന്റിൽ വന്ന് ആ ബില്ല് അംഗീകരിക്കപ്പെടുന്നതോടുകൂടി യാഥാസ്ഥിതിക വിഭാഗത്തിനും കൂടി സൈന്യത്തിൽ ചേരേണ്ടി വരും എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളും പാർട്ടികളുമൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും യാഥാസ്ഥിതിക പാർട്ടി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിക്ക്, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര് ലിക്വിഡ് പാർട്ടി എന്നാണ്, ആ പാർട്ടിക്ക് കൊടുത്തിരിക്കുന്ന പിന്തുണ പാർലമെന്റിൽ പിൻവലിച്ചു എന്ന വാർത്ത ഇതോടനുബന്ധിച്ച് പുറത്തു വരികയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേലി ഭരണകൂടത്തെ സംബന്ധിച്ച്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് തന്റെ നില കൂടുതൽ പരിങ്ങലിലാക്കുന്നു എന്ന ഒരു വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ താഴെ വീഴുന്ന രീതിയിലേക്ക് ഈ പ്രക്ഷോഭ പരിപാടികളും ഒപ്പം ഈ പാർട്ടിയുടെ പിന്തുണ പിൻവലിക്കലും ഒക്കെ എത്തിച്ചേക്കാം എന്ന രീതിയിൽ ചർച്ചകൾ ഇസ്രായേലി രാഷ്ട്രീയത്തിൽ നടക്കുകയാണ്. എന്തായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സർക്കാരുകളെ അട്ടിമറിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന വാർത്ത തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. നേരത്തെ ഇറാനിൽ ആക്രമണം ഉണ്ടാക്കിയപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കുക, അതിന് ഉതകുന്ന രീതിയിലൊക്കെയുള്ള ചില പ്രസ്താവനകൾ, അല്ലെങ്കിൽ ആ ഇറാനിലെ ആളുകളെ കൊണ്ട് അത് ചെയ്യിക്കുവാൻ തക്ക രീതിയിലുള്ള ചില പ്രോത്സാഹനം നൽകുന്ന ചില പ്രസ്താവനകളൊക്കെ സിറിയയുമായി ബന്ധപ്പെടുത്തിയൊക്കെ അദ്ദേഹം നൽകിയിരുന്നു. ഇപ്പോൾ തൻ്റെ അധികാരം അത് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തുന്നു എന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ് എന്നതിൽ സംശയമില്ല. മറ്റൊന്ന്, ചെങ്കടലിൽ ഹൂതികൾക്ക് ഇറാൻ നൽകിയ 750 ടൺ ആയുധങ്ങൾ യമനിന്റെ ഔദ്യോഗിക ഗവൺമെന്റ് പിടിച്ചെടുത്തു എന്ന വാർത്ത പുറത്തു വരികയാണ്. ബീറ്റൻ, അതുപോലെ പീരങ്കികൾ, സ്നൈപ്പറുകൾ എന്നിവ ഉൾപ്പെടുന്ന വലിയൊരു ആയുധശേഖരം അത് ഹൂതികൾക്ക് പോരാടുവാൻ വേണ്ടി ഇറാൻ കൊടുത്തതാണെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അത് ചെങ്കടൽ വെച്ച് യമന്റെ ഔദ്യോഗിക സേന പിടിച്ചെടുത്തായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇരുഭാഗത്തും, അതായത് ഇറാനും ഒപ്പം ഇസ്രായേലും യുദ്ധത്തിന്റെ കാഹളമുഴക്കി വീണ്ടും മുന്നോട്ട് വരുന്ന സമയത്ത് തന്നെ ചെങ്കടലിൽ വലിയ റെയ്ഡുകൾ നടക്കുന്നു എന്നതും അത് സ്വാഭാവികമല്ല. അത് മിക്കവാറും അത് ഒരുപക്ഷെ ഇറാന്റെ ഒക്കെ പ്രോക്സികളെ നിയന്ത്രണത്തിൽ നിർത്തുക എന്ന ഇസ്രായേലിന്റെ ഒരു രൂപരേഖയുടെ ഭാഗമായി തന്നെ ആയിരിക്കാം എന്ന രീതിയിലുള്ളൊക്കെയുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഇസ്രായേലും ഇറാനും വീണ്ടും ഒരു യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു എന്ന വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഇസ്രായേൽ ഒപ്പം ആഭ്യന്തര പ്രശ്നങ്ങളിലേക്കും വഴുതി മാറുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.